ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തിരുനെൽവേലി റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലുള്ള കാമരാജ് സ്റ്റാച്യുവിൻ്റെ അടുത്താണ്. ഇവിടെ വന്നതിൻ്റെ ഞാനിവിടെ ഇന്ന് ഞാൻ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അരവിന്ദ് ഐ ഹോസ്പിറ്റലിൽ വരണമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് അരവിന്ദ് ഐ ഹോസ്പിറ്റൽ. അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കുറച്ച് മാറി നമുക്ക് അരവിന്ദ് ഹോസ്പിറ്റലിൻ്റെ നടയിലിറങ്ങുന്ന ബസ്സുണ്ട്. ആ ബസ്സിൽ കയറിയാൽ ഈ ഹോസ്പിറ്റലിൻ്റെ നടയിലിറങ്ങാം. പിന്നെ ഒരു പ്രത്യേകതയും കൂടെയുണ്ട്. അവിടെയുള്ള മിക്കവാറും ബസ്സുകളിൽ സ്ത്രീകൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട, സ്ത്രീകൾക്ക് ഫ്രീ ആണ്. അപ്പോൾ ഫ്രീ ആയിട്ട് അരവിന്ദ് ഹോസ്പിറ്റലിൻ്റെ നടയിലിറങ്ങാം എന്നൊരു പ്രത്യേകതയും കൂടി നമുക്കുണ്ട്. അപ്പോൾ ഞങ്ങളിത് ഹോസ്പിറ്റൽ നടയിലെത്തി ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. ഇവിടെ വന്നത് ഞങ്ങൾ ഞാൻ രണ്ട് മാസത്തിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് മധുര അരവിന്ദ് ഹോസ്പിറ്റലിനെ കുറിച്ചാണ്. ഞങ്ങൾ ആദ്യം മധുര അരവിന്ദ് ഹോസ്പിറ്റലിലാണ് പോയത്. അപ്പോൾ അവിടെ വച്ച് ഞങ്ങൾ കണ്ണ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പം അദ്ദേഹത്തിന് ഒരു കണ്ണ് ഒരു ചെറിയ സർജറി വേണ്ടി വന്നു. അത് അവിടെ ഒരു ദിവസത്തെ കാര്യമുള്ളൂ. സർജറി ഞങ്ങളുടെ രാവിലെ ഞങ്ങൾ ഏഴ് മണിക്കെത്തി, വൈകുന്നേരം ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തു. സർജറി കഴിഞ്ഞു, രണ്ടാമത്തെ ചെക്കപ്പും കഴിഞ്ഞു, വളരെ ക്ലിയറാണ്. അപ്പം ഞങ്ങൾ അത് മധുരയിൽ ഇത്തിരി ദൂരം കൂടുതൽ. അപ്പം കുറച്ചും കൂടി ഞങ്ങൾക്ക് എളുപ്പം തിരുനെൽവേലിയിൽ വരുന്നതാണ്. അപ്പം അടുത്ത കണ്ണ് ഞങ്ങൾക്ക് മൂന്ന് മാസം കഴിഞ്ഞ് അടുത്ത സർജറി വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇന്ന് ചെക്കപ്പിന് വേണ്ടി വന്നതാണ്. നെക്സ്റ്റ് കണ്ണ് ചെക്കപ്പിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ തിരുനെൽവേലി വന്നത്. അതായത് മധുരയിൽ നിന്നുള്ള ഹോസ്പിറ്റലിൽ നിന്നുള്ള അവരോട് ചോദിച്ചു. അപ്പം നിങ്ങൾക്ക് ഏത് ബ്രാഞ്ചിൽ വേണമെങ്കിലും പോകാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് സൗകര്യമായിട്ടുള്ള ഏത് ബ്രാഞ്ചിൽ വേണമെങ്കിലും പോകാം, ഇതേ ട്രീറ്റ്മെൻറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പ്രകാരം ഞങ്ങളിവിടെ വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതേ മധുരയിലുള്ള അതേപോലെ തന്നെ ശരിക്കും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാം നല്ല ട്രീറ്റ്മെൻറ്റാണ്, എല്ലാ രീതിയിലും ശരിക്കും നല്ലതാണ് അത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ ചെക്കപ്പിനായിട്ട് പോകണം. ഈ കിട്ടിയ അവസരത്തിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തതാണ്, നിങ്ങൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത്രയ്ക്കും നല്ല ഹോസ്പിറ്റലിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വീഡിയോ ഇടുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. ഇനി ഞങ്ങൾക്ക് അടുത്ത ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ അകത്തോട്ട് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇതെല്ലാം കണ്ട് നിങ്ങൾ തന്നെ ഇത് മനസ്സിലാക്കുക. വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ഒരു ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. ആരും കാണാതെ പോകരുത്, ഇത് ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള എല്ലാം നിങ്ങൾക്ക് കുറേയൊക്കെ അകത്ത് കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും നല്ലവണ്ണം കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ശരി, ഓക്കെ, ബൈ.
ഇവിടെ നിൽക്കുമോ?
ഞാൻ വന്നിട്ട്.
ஆ ஆ சரியா?
ഞാൻ കൊടുക്കാം.
சரி, அது இறக்கத்தை.
இல்லை இல்லை.